ഈ ബോഡി ആദ്യം കണ്ടതാരാ?
മണീൻ എന്നൊരാളാണ് സർ.
അയാളെ വിളിക്കൂ.
വിളിക്കാം സാർ. എടോ മണിയാ.
താൻ എപ്പോഴാ ഇത് കണ്ടത്?
ഏകദേശം 6 മണിയായിക്കാണ് സാർ.
താൻ എന്തിനാ ഇതിലേ വന്നത്?
എൻ്റെ വീട് ഈ വഴിക്കാണ് സാറേ. ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാ.
എന്താ തന്റെ ജോലി?
കാർപ്പൻ്ററാ സാറേ.
ഇയാളുടെ നമ്പർ ഒന്ന് വാങ്ങിച്ചു വെച്ചേക്കൂ, അഡ്രസ്സും.
സർ. സർ.
ഞങ്ങൾ വിളിക്കുമ്പോൾ വരേണ്ടി വരും.
വരാം സാർ.
ഇവിടെ അടുത്ത് CCTV ഉള്ളതായിട്ട് അറിയാമോ?
ഇവിടെ അടുത്തുള്ള വീടുകളൊക്കെ കൂലിപ്പണിക്കാരുടേതാ. അവിടെ ഒന്നും CCTV ഇല്ല സർ.
എന്തായാലും ഈ റോഡിൽ എവിടെയെങ്കിലും CCTV ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യണം.
സർ.
ഓക്കെ.
പ്രമാദമായ തലവെട്ട് കേസിൽ ബോഡി കണ്ടെത്തിയിരിക്കുന്നു. SI മാർട്ടിന്റെ തല ഇന്നലെ രാത്രിയാണ് പോലീസ് സ്റ്റേഷന് മുന്നിൽ കെട്ടിത്തൂക്കിയ നിലയിൽ കണ്ടെത്തിയിരുന്നത്. ഇന്നിതാ ബോഡി റോഡരികിലെ കുറ്റിക്കാട്ടിൽ കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ SP Satheesh Mishra നമ്മളോടൊപ്പമുണ്ട്. കൊലപാതകത്തെപ്പറ്റി താങ്കളുടെ അഭിപ്രായം എന്താണ് സാർ?
കൊല ചെയ്യപ്പെട്ടത് ഒരു സബ് ഇൻസ്പെക്ടർ ആയതിനാൽ നാട്ടുകാർക്കിടയിൽ ഭീതി കൂടിയിട്ടുണ്ട്. DGP എന്നെ വിളിച്ചിരുന്നു. എത്രയും പെട്ടെന്ന് കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യണമെന്നാണ് നിർദ്ദേശം. അന്വേഷണ ചുമതല എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്യും.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നു തീക്കട്ടയിൽ തന്നെ ഉറുമ്പരിക്കുന്ന ഭരണമാണെന്ന്. എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമല്ലേ. അപ്പൊ ഓക്കെ, ബൈ.
ആ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഇപ്പം എത്തും. നിങ്ങളവിടെ വെയിറ്റ് ചെയ്യ്. ആ, നമസ്കാരം. ആ,
ആ, നമസ്കാരം.
നമസ്കാരം.
ഇരിക്കിരിക്കിരിക്കിരിക്കിരി. കാത്തിരുന്ന് മുഷിഞ്ഞോ?
ഏയ് സാരമില്ല.
ഏയ്
നമ്മുടെ പരിപാടി മറ്റന്നാളല്ലേ? അന്ന് നമ്മുടെ ജില്ലാ കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട്. 12 മണിക്കല്ലേ പ്രോഗ്രാം?
അതെ.
ഞാനെത്താൻ 1 മണിക്കൂർ വൈകും. അതുവരെ ആരെങ്കിലും കൊണ്ട് പ്രസംഗിപ്പിച്ചോളണം.
ശരി ശരി സാർ. മിനിസ്റ്റർ.
ആ, നമസ്കാരം മിനിസ്റ്റർ.
നമസ്കാരം. എന്നതാടോ അവിടെ സംഭവിച്ചത്?
SI Martin കൊല്ലപ്പെട്ടു. ഞാൻ അങ്ങോട്ട് പോവുകയാ.
ആഭ്യന്തര വകുപ്പിനാകെ നാണക്കേടായാലോടോ. ആരാ ഇതിന്റെ പുറകില്?
ഒരു പിടിയില്ല മിനിസ്റ്ററെ. ഇതുവരെ തെളിവൊന്നും കിട്ടിയില്ലെന്നാ SP പറഞ്ഞത്.
ആ, അവരെ കൊണ്ട് കാര്യമായി ഒന്ന് അന്വേഷിപ്പിക്കണം.
ആ
ശരി. അതുപോലെ താനീ കേസിന്റെ പുറകിൽ തന്നെ നിൽക്കാൻ വേണം. അല്ലേ തന്നെ ഗവൺമെന്റിന്റെ ഭാവി തുലാസില, അറിയാലോ.
അറിയാം, ഞാൻ നോക്കിക്കോളാം.
ഓക്കെ, ശരി.
മാർട്ടിൻ ആള് ചൂടനാണെങ്കിലും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവനായിരുന്നു.
MLA പറഞ്ഞു എന്ന് പറഞ്ഞ ആര് ചെന്നാലും കാര്യം നടത്തി കൊടുക്കുമായിരുന്നു മാർട്ടിൻ സാറ്.
ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? ആള് പോയില്ലേ? എനിക്ക് ഹോസ്പിറ്റൽ വരെ പോകണം. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കയറ്റിയിരിക്കുക. മന്ത്രിയാകെ ചൂടില്ല. പോലീസുകാരുടെ മൂലം രക്ഷയില്ലെന്നുള്ള പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന കുറിക്കാൻ കൊണ്ടിരിക്കണേ. എന്നാ നമുക്കിറങ്ങാം.
ആ ശരി ശരി.
DGP വിളിച്ചിരുന്നു. പഴുതുകൾ അടച്ചു വേണം അന്വേഷണം നടത്താൻ.
സർ.
എല്ലാവരെയും ഉടൻ തന്നെ ചോദ്യം ചെയ്യണം.
ഇന്ന് തന്നെ തുടങ്ങാം സാർ.
സാർ, മാർട്ടിൻ സാർ ആലീസിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന കണ്ട ആ മീൻകച്ചവടക്കാരൻ വന്നിട്ടുണ്ട്.
യെസ്, വിളിക്കൂ.
സർ.
ഇന്ന് തന്നെ ആലീസിന്റെ വീട്ടിൽ പോകണം.
സർ.
അവര് ചോദ്യം ചെയ്താൽ എന്തെങ്കിലും?
യെസ്, എന്തെങ്കിലും എവിഡൻസ് കിട്ടാതിരിക്കില്ല. മീൻസ് മാർട്ടിന്റെ ശത്രുക്കളെ കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ നീക്കങ്ങളെക്കുറിച്ചോ.
വ്യക്തമായി തന്നെ ചോദ്യം ചെയ്യാം സർ.
ആ, പോകുന്ന വഴിയിൽ CCTV ക്യാമറയുടെ കാര്യം ഒന്ന് അന്വേഷിക്കണം.
സർ.
ആ റൂട്ടിൽ എവിടെ ക്യാമറ കണ്ടാലും അത് പരിശോധിക്കണം.
സർ.
ആ വഴിക്ക് കമ്പനികളോ വലിയ വീടുകളോ ഒന്നുമില്ല സാർ. അതിനാൽ തന്നെ CCTVയുടെ അവൈലബിലിറ്റി കുറവായിരിക്കും.
വാടാ.
തന്റെ പേരെന്താടോ?
സണ്ണി.
എന്ത് ചെയ്യുന്നു?
മീൻ കച്ചവടമാ സാറേ.
എത്ര മണിക്കാ താൻ SI മാർട്ടിനെ കണ്ടത്?
അത് വെളുപ്പിന് 4 മണി കഴിഞ്ഞപ്പോഴാ സാറേ.
കൃത്യമായി സമയം ഓർത്തെടുക്കാൻ എന്താ കാരണം?
വെളുപ്പിന് 3 മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും സാറേ. അന്ന് നല്ല ഇടിയും മഴയായിരുന്നു, അതുകൊണ്ട് ഇറങ്ങാൻ ഇത്തിരി വൈകി.
താൻ കണ്ട ആള് മാറിയിട്ടൊന്നുമില്ലല്ലോ. SI Martin സാറിനെ തന്നെയല്ലേ കണ്ടത്?
അതെ.
ആവശ്യമെങ്കിൽ തന്നെ ഞാൻ വീണ്ടും വിളിപ്പിക്കും.
ഓ.
ഇയാളുടെ മൊഴിയെടുത്തിട്ട് വിട്ടേക്കും.
സർ.
നിങ്ങളിപ്പോ തന്നെ ആലീസിന്റെ വീട്ടിലേക്ക് പോയിക്കോളൂ.
Okay sir.
നമസ്കാരം സാർ.
നമസ്കാരം. നിങ്ങളിവിടെ തനിച്ചാണോ?
അല്ല സാർ, സർവൻ്റ് ഉണ്ട്.
അവരെവിടെ?
അവരുടെ മോന് സുഖമില്ലാത്തതുകൊണ്ട് വീട്ടിലൊന്ന് പോയിരിക്കുക.
എത്ര ദിവസമായി പോയിട്ട്?
2 ദിവസമായി.
SI മാർട്ടിനുമായിട്ട് നിങ്ങളുടെ ബന്ധം?
ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് പരിചയപ്പെട്ടതാ.
എന്ത് കേസ്?
അതിർത്തി കേസാ. പറമ്പിന്റെ അതിർത്തിയിൽ മതിൽ പണിതപ്പോൾ ഞങ്ങളുടെ സ്ഥലത്തേക്ക് കയറ്റിയാ പണിതത്.
SI Martin എന്ന് നിങ്ങളെ വഴിവിട്ട് സഹായിച്ചു കാണുമല്ലേ?
അത് അങ്ങനെ പറയാൻ പറ്റില്ല സാറേ. അദ്ദേഹം സത്യത്തിന്റെ കൂടെയായിരുന്നു.
അന്നു മുതൽ തുടങ്ങിയതാണോ നിങ്ങളുടെ ഈ ബന്ധം?
അത് ഞങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ടു, പിന്നെ നല്ല സുഹൃത്തുക്കളായി.
മാർട്ടിന് ശത്രുക്കൾ ആരെങ്കിലും ഉള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
ഒരുപാട് ശത്രുക്കളുണ്ടെന്ന് പറയാറുണ്ട്, പക്ഷേ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല.
അന്നേ ദിവസം പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
ആരൊക്കെയോ അദ്ദേഹത്തെ സ്ഥലം മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആര്?
പേര് പറഞ്ഞില്ല.
നിങ്ങൾക്ക് ഈ കൊലപാതകമായിട്ട് ബന്ധമുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞാൽ?
ഞാൻ നിഷേധിക്കും സാർ.
എന്തുകൊണ്ട്?
എനിക്ക് ഈ കേസിൽ യാതൊരു ബന്ധമില്ലാത്തതുകൊണ്ട്.
സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്. മാർട്ടിൻ അവസാനം വന്നത് ഇവിടെയാണ്.
നിങ്ങളുടെ മേൽ ഞങ്ങളുടെ നിരീക്ഷണം ഉണ്ടാവും. എന്തെങ്കിലും മറച്ചു വെച്ചാൽ ഞങ്ങളത് കണ്ടെത്തുക തന്നെ ചെയ്യും.
ഞാൻ സത്യം മാത്രമേ പറയൂ.
ഞങ്ങൾ ഇനിയും വരും. ആവശ്യമെങ്കിൽ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും.
ഓ ശരി സാർ, ശരി.